മലയാളത്തിലെ ജനപ്രിയ സിറ്റ്കോം ഉപ്പും മുളകും മൂന്നാം സീസണിലൂടെ വീണ്ടും തരംഗമാകുന്നു. ആദ്യ സീസണിന്റെ അത്രയും ആവേശം രണ്ടാം സീസണിന് ലഭിച്ചില്ലെങ്കിലും പുതിയ സീസൺ കാഴ്ചക്കാരുമായി വീണ്ടും ഒന്നിക്കുന്നതായി തോന്നുന്നു. ഷോയെ ഹിറ്റാക്കിയ ആകർഷണീയത തിരികെ കൊണ്ടുവരുന്നു. പ്രിയപ്പെട്ട കഥാപാത്രങ്ങളായ മുടിയനും ലെച്ചുവിന്റെ ഭർത്താവ് സിദ്ധാർത്ഥും തിരിച്ചുവരുമെന്ന സൂചനകൾ ഇപ്പോൾ ആവേശം വർദ്ധിപ്പിക്കുന്നു. നിഷ സാരംഗ് അഥവാ നീലു ഷോയുടെ സെറ്റിൽ നിന്നുള്ള രസകരമായ ഫോട്ടോകൾ പങ്കുവച്ചതോടെയാണ് കോലാഹലം ആരംഭിച്ചത്. മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ ഋഷി കുമാർ നിലവിലെ ടീമിനൊപ്പമുണ്ടെന്ന് അവരുടെ ഒരു പോസ്റ്റിൽ കാണാം. ഈ കാഴ്ച ഋഷി തന്റെ വേഷം വീണ്ടും അവതരിപ്പിക്കുമെന്ന് ആരാധകർക്കിടയിൽ അഭ്യൂഹങ്ങൾക്ക് കാരണമായി. പ്രൊഡക്ഷൻ ടീമിനെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായങ്ങളെച്ചൊല്ലിയുള്ള വിവാദങ്ങൾക്കിടെ ഋഷി കുമാർ മുമ്പ് ഷോയിൽ നിന്ന് പുറത്തുപോയിരുന്നു. ഇതൊരു കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. നിഷ സാരംഗ് പോസ്റ്റ് ചെയ്ത മറ്റൊരു ഫോട്ടോയിൽ പരമ്പരയിൽ സിദ്ധാർത്ഥായി അഭിനയിച്ച ഡെയ്ൻ ഡേവിസും ഉൾപ്പെടുന്നു. സെറ്റിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നത് അദ്ദേഹവും തിരിച്ചുവരവ് നടത്തുമെന്ന അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടുന്നു. ഉപ്പും മുളകിന്റെ ഇപ്പോഴത്തെ അഭിനേതാക്കളിൽ ബിജു സോപാനം, നിഷ സാരംഗ്, ജൂഹി റസ്തോഗി, ശിവാനി അൽസാബിത്ത്, ബേബി അമേയ എന്നിവർ ഉൾപ്പെടുന്നു. അവർ പരമ്പര മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ സൂചനകൾ തങ്ങൾ ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളുടെ തൃപ്തികരമായ തിരിച്ചുവരവിന് കാരണമാകുമെന്ന് ഷോയുടെ ആരാധകർ പ്രതീക്ഷിക്കുന്നു. മൂന്നാം സീസണിലെ പുതിയ എപ്പിസോഡുകൾ ഇതിനകം തന്നെ പ്രേക്ഷകരെ ആകർഷിക്കുന്നുണ്ട്. കൂടാതെ ഋഷി കുമാറിന്റെയും ഡെയ്ൻ ഡേവിസിന്റെയും തിരിച്ചുവരവ് ഷോയുടെ ആകർഷണീയത വർദ്ധിപ്പിക്കും. നിഷ സാരംഗ് സെറ്റിൽ പങ്കിട്ട ഫോട്ടോകൾ കണ്ട് മുടിയൻ, സിദ്ധാർത്ഥ് എന്നീ കഥാപാത്രങ്ങളുടെ തിരിച്ചുവരവിനെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ ഉയർന്നു. പ്രിയപ്പെട്ട കഥാപാത്രങ്ങൾ നിലവിലെ അഭിനേതാക്കളുമായി വീണ്ടും ഒന്നിക്കുന്നതിനായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.